ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഒരു ചോദ്യമാണ്, ഒറ്റൊരു ചോദ്യം. highrich online shopee എനിക്ക് പ്രവർത്തിക്കാമെന്ന് കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ, ഇതുവരെ ഇവർ ഏതൊരു കോടതിയിലും പോയിട്ടില്ല. ഇവരുടെ അസറ്റ് കാൽക്കുലേഷനും ലയബിലിറ്റി കാൽക്കുലേഷനും മാത്രമാണ് ഇനി സെഷൻ കോർട്ടിൽ ബാക്കി നിൽക്കുന്നത്. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പിന്നെ വ്യക്തമാണ്. അത് പ്രൊസീഡിങ്സ് മാത്രം മതി. ഇനിയുള്ളത് ആർക്കൊക്കെ പണം കൊടുക്കണം, ഏതൊക്കെ സാധനങ്ങൾ അറ്റാച്ച് ചെയ്യണം എന്ന് ബഡ്സിൻ്റെ സെഷൻ കോർട്ട് തീരുമാനിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവർ ഹൈക്കോടതിയിലെ കൊടികുത്തിയ സുപ്രീം കോടതി വക്കീലിനെ വെച്ച് വാദിച്ച് ഇത് ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ ചെറുതായിട്ട് ഒന്ന് സൂചിപ്പിക്കുന്നത്. ഇവർക്ക് ലീഗലാണ്, ഇവരറിയാലോ, ഇവരുടെ അപ്ലിക്കേഷൻ വരെ കോടതി വിധിയാണെന്ന് പറഞ്ഞ് വട്ടമിട്ട് അത് പോസ്റ്റ് ചെയ്ത ഒരു CEO ആണ് ഇവർക്കുള്ളത്. അപ്പീൽ അപേക്ഷ പോലും ഇത് കോടതി വിധി എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രചരിപ്പിച്ച ഒരു CEO ആണ് ഇവർക്കുള്ളത്. ഇനി ഇവർക്ക് പ്രവർത്തിക്കാൻ അനുമതി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ ലോകത്തുള്ള എല്ലാ ബാങ്കുകളും പൂട്ടേണ്ടി വരുമെന്നാണ്. എല്ലാ ബാങ്കുകളുടെയും പണം പിൻവലിക്കപ്പെടുകയും അതൊക്കെ HROTT ആയിട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ ID ആയിട്ട് മാറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെ ലോകത്തുള്ള എല്ലാ പണവും highrich ഓൺലൈൻ ഷോപ്പിയുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുകയും മറ്റുള്ളവർക്ക് പണമില്ലാതിരിക്കുകയും അപ്പോൾ അവിടെ കിടക്കുന്ന പണം 2 വർഷം കൊണ്ട് 10 ഇരട്ടിയായിട്ട് പെരുകുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഇവർ സ്വപ്നം കാണുന്നത്. അപ്പോൾ നമുക്കറിയാം ആ സ്വപ്നം ഒരു ദിവാസ്വപ്നമായിരിക്കും എന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കുക, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു കേസിൽ ഉറപ്പായാലും മറ്റൊരു വിധി, ഈ ഒരു മണി ചെയിൻ കമ്പനിക്ക് മറ്റൊരു വിധി കാത്തിരിക്കാനില്ല എന്ന് പറയുന്നത്. ബൈ.